ഹലോ, അപ്പോൾ ഇത് അനിയന്റെ വീട്ടിൽ കൂടലിന്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വന്ന് വീടെല്ലാം അടിച്ച് വാരി തുടച്ചെല്ലാം ഇട്ട് കേട്ടോ. അപ്പോൾ ഉച്ചയാകുമ്പോൾ ആൾക്കാരെല്ലാം വന്നു തുടങ്ങും. അതിന് മുമ്പ് വീടെല്ലാം മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഞാൻ വീട്ടിൽ സെറ്റാക്കിയിട്ടുണ്ടായി. ചിക്കനും ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായി. ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ എല്ലാവരും ഇവിടത്തേക്ക് വന്ന് പണി തുടങ്ങി. രാത്രിത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എന്റെ മേമേന്റെ മക്കളെല്ലാം അകത്ത് ഫോട്ടോ ഫ്രെയിം അതുപോലത്തെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും കൂടി അടുക്കള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാവരും ഒത്തുകൂടിയതിന്റെ സന്തോഷത്തിൽ ഒരേ കളി തന്നെ. അങ്ങനെ ഒരു 6 മണിയാകുമ്പോൾ എല്ലാവരും വീട്ടിൽ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് തിരിച്ച് വന്ന്. ലച്ചുവിനാണെങ്കിൽ ഭയങ്കര ദേഷ്യം. എല്ലാവരും ഓളെ തൊടുന്നതെല്ലാം ആയിട്ട് ഓൾക്ക് ഭയങ്കര ദേഷ്യം. എന്നെ ഒന്നും ചെയ്യാൻ വിടുന്നില്ല, ഓൾ ആരൊപ്പരം പോകുന്നുമില്ല, അതേ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു 7 മണിയെല്ലാം ആകുമ്പോൾ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 2 മാമന്മാരാണ് കുക്കിംഗ് ചെയ്യുന്നത്. ഞാൻ പ്രത്യേകിച്ച് പണിയെടുക്കുന്നില്ലെങ്കിലും എല്ലാവരും ഒപ്പരം നിന്ന് തള്ളി മറിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൂടുമ്പോഴുള്ളൊരു വൈബ് വേറെ തന്നെയല്ലേ. രാത്രിക്കത്തെ ഫുഡിന് ചിക്കനും സാമ്പാറും ചോറെല്ലായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഇരുന്ന് കുറേ വർത്താനെല്ലാം പറഞ്ഞ് ആത്തെല്ലാം കയറി ഓരോരുത്തർ കയറി വരുമ്പോൾ നമ്മളെല്ലാവരോടും വർത്താനെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഫംഗ്ഷനിലൊന്ന് ഒതുക്കി വെച്ചിട്ട് വേഗം വീട്ടിൽ പോയി കിടന്നുറങ്ങണം, രാവിലെ ഇങ്ങോട്ട് വരണ്ടതാണ്. പെണ്ണുങ്ങളെല്ലാം അകത്തുനിന്ന് തള്ളി മറിക്കുന്ന സമയത്ത് ആണുങ്ങളെല്ലാം പുറത്തിരിക്കുന്നുണ്ട്. എന്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അനിയന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കിച്ചുവിന് ആ സമയത്ത് 3 വയസ്സാണ് നമ്മളെ കല്യാണത്തിന്റെ സമയത്ത്. അപ്പോൾ 4 വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് തന്നെയാണ് താമസം. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഇനി അവർ മാറിപ്പോകുമ്പോൾ അതിന്റേതായ ഒരു ഇത് നമുക്ക് ഉണ്ടാവും. കാരണം ഇത്ര നാൾ നമ്മൾ ഒന്നിച്ചുണ്ടായതുകൊണ്ട് മാറുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും എന്തായാലും. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് അവർ വീട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ദിവസവും കാണാൻ പറ്റും അവരെ. കിച്ചുവിന്റെ ഓരോ വളർച്ചയിലുള്ള ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ സ്റ്റെയറിന്റെ അടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രസമായിട്ടുണ്ട്. സ്റ്റെയറും കാര്യങ്ങളൊക്കെ അനിയൻ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. ഈ ഗിറ്റാറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും അനിയൻ തന്നെയാണ് ചെയ്തെടുത്തത്. ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇത് ഹോം ടൂർ ഞാൻ കാണിച്ചു തരാം. ഏച്ചിന്റെ മോളാണ് വീഡിയോസെല്ലാം എടുത്തു തന്നത്. കാരണം ലച്ചൂട്ടി ആരും ഒന്നിച്ച് പോകുന്നില്ല, എന്റെ കൈ നോട്ട് ഇറങ്ങുന്നില്ല, അമ്മാതിരിയുള്ള ഒരവസ്ഥയായിരുന്നു. എല്ലാവരും ഓളെ വന്ന് ഞോണ്ടിക്കൊണ്ടിരിക്കും. അന്നേരം ഓൾക്ക് ദേഷ്യം വരും. അടുത്തുള്ള ആൾക്കാരെല്ലാം കയറി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചായയും ഉണ്ണിയപ്പവും പഴവും പലഹാരമെല്ലാം കൊടുത്ത് അവരെ സെറ്റ് ചെയ്ത് അത് കഴിയുമ്പോൾ ചോറ് തിന്നേണ്ട സമയമായി. ലച്ചൂട്ടിക്കാണെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ചോറ് വാരി തിന്നണമെന്നാണ്. എന്നാൽ ഞാൻ ഇന്നത്തെ ദിവസം ഓൾക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്, ഓളെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന്. ഇങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ആടെ ഒന്ന് നീറ്റാക്കി വെച്ച് എല്ലാവരും വീട്ടിലേക്ക് പോയി. പിന്നെ നാളെ രാവിലെ വന്നിട്ട് വേണം ബാക്കിയെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.